രാഷ്ട്രീയ സ്വയം സേവക സംഘം പള്ളിക്കുറുപ്പ് മണ്ഡലം വിജയദശമി മഹോത്സവം ആഘോഷിച്ചു. മുക്കണം ശിവക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച പഥസഞ്ചലനം പള്ളിക്കുറുപ്പ് ക്ഷേത്ര മൈതാനത്ത് സമാപിച്ചു. സമാപന പൊതുപരിപാടിയിൽ റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥനും പള്ളിക്കുറുപ്പ് നിവാസിയുമായ PR Ramesh അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉത്തര കേരളം സംസ്ഥാന വ്യവസ്ഥാ പ്രമുഖ് PG Sasikumar മുഖ്യപ്രഭാഷണം നടത്തി.
സംഘത്തിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് 100 വർഷമായി. അതിന്റെ ഭാഗമായിട്ടാണ് ഭാരതത്തിൽ ആദ്യമായിട്ടും കേരളത്തിൽ ആദ്യമായിട്ടും നമ്മൾ സംഘത്തിന്റെ സംവിധാനത്തിലുള്ള മണ്ഡൽ തലത്തിൽ ഈ വിജയദശമി ആഘോഷം നമ്മൾ നടത്തുന്നു. ഇതിനു മുമ്പ് വരെ നമ്മൾ നടത്തിയിട്ടുള്ളത് ഇങ്ങനത്തെ 10-12 മണ്ഡലങ്ങൾ ഒരുമിച്ച് വരുന്ന വിജയദശമി ഉത്സവമാണ് നമ്മൾ നടത്തിയത്. ഇന്ന് കേരളത്തിൽ 1700-ൽ പരം വിജയദശമി ഉത്സവങ്ങൾ നമ്മുടെ ഈ ഉത്തര കേരള പ്രാന്തത്തിൽ മാത്രം നടത്തുന്ന അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പള്ളിക്കുറുപ്പ് മണ്ഡലത്തിലെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ വിജയദശമി മഹോത്സവം ആഘോഷിക്കുന്നത്. നമുക്കറിയാം വിജയദശമിയെ കുറിച്ച്. ശക്തിയുടെ ഉപാസനയാണ് വിജയദശമി. സമാഹരണത്തിന്റെ പ്രതീകമാണ് വിജയദശമി. 9 ദിനരാത്രങ്ങളിൽ 9 രാത്രി നടന്ന യുദ്ധത്തിന്റെ വിജയ സുദിനമാണ് വിജയദശമി. നമ്മൾ മഹാലക്ഷ്മിയായും സരസ്വതിയായും കാളിയായും പൂജിക്കുന്ന ഭാരതീയ സംസ്കാരത്തിന്റെ പ്രതീകമായിട്ടുള്ള സ്ത്രീരൂപം സകല ദേവീദേവന്മാരുടെയും ശക്തിയെ സമാഹരിച്ചുകൊണ്ട് ആദിപരാശക്തി നടത്തിയ യുദ്ധത്തിന്റെ വിജയമാണ് വിജയദശമി. നമ്മുടെ വിശ്വാസം, ഈ വിജയദശമി ദിനത്തിൽ നമ്മൾ എന്തു തുടങ്ങിയാലും അത് വിജയിച്ചു വരികയുള്ളൂ. അതുകൊണ്ടാണ് അക്ഷരാഭ്യാസത്തിന് വേണ്ടി, ആ തരത്തിലുള്ള വിദ്യാരംഭം കുറിക്കുന്നതിന് വേണ്ടി നമ്മൾ ആ വിജയദശമി തെരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ജനനവും ഈ വിജയദശമി സുദിനത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് നമുക്കറിയാം, ഈ ദിവസം തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും.
വിജയിക്കുകയാണ് എന്നുള്ളത്. ശതാബ്ദിയിലെത്തി നിൽക്കുന്ന സംഘത്തിന്റെ പ്രവർത്തനം കുറച്ചും കൂടി വിപുലമായി നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഈ ഞായറാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന 8 ദിവസമാണ് നമ്മൾ വിജയദശമി ആഘോഷിക്കുന്നത്. അതിലെ അവസാനത്തെ ദിവസമാണ് ഇന്ന്. അങ്ങനെയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
അഖിൽ സ്വാഗതം ആശംസിച്ചു. സ്വാഗത സംഘം അധ്യക്ഷൻ കെ പി സത്യൻ രാഷ്ട്രീയ സ്വയം സേവക സംഘം കേരളത്തിൽ എന്ന പുസ്തകം മുതിർന്ന സ്വയം സേവകനായ ഭാസ്കരന് നൽകി പ്രകാശനം ചെയ്തു. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മുഖപത്രമായ കേസരിയുടെ പ്രചാര പ്രവർത്തന ഉദ്ഘാടനം പി ജി ശശികുമാർ പി ആർ രമേശിന് നൽകി നിർവഹിച്ചു. സുനിൽ P C, M Ramakrishnan, K S Krishnadas, V M Santhosh, M Satheesh, Dhanesh Cheerath, Rajagopal, M Girish, Brijesh, Krishnadasan master തുടങ്ങിയവർ നേതൃത്വം നൽകി.